ഹരേ രാമ ഹരേ കൃഷ്ണ. നാമജപത്തിന്റെ പ്രസക്തി. കലിയുഗത്തിൽ മനുഷ്യ മനസ്സിന് ചിന്താശേഷി കുറയുകയും ദിവസേനയുള്ള നാമജപത്തിലൂടെ മനസ്സിന് തെളിച്ചം ഉണ്ടാക്കാൻ കഴിയും. തെളിച്ചമുള്ള മനസ്സിൽ ദുർചിന്തകൾ കുറയും, ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യും. നാമജപം എന്നത് നമ്മളിൽ നിന്നും അകന്നുപോയ നല്ല ശീലങ്ങളിൽ ഒന്നാണ്. കലികാലത്തിൽ മോക്ഷപ്രാപ്തിക്കും പാപപരിഹാരത്തിനും നാമജപത്തേക്കാൾ ഉത്തമമായ മറ്റൊന്നില്ല. ദൃശ്യമാധ്യമങ്ങൾ നമ്മുടെ ത്രിസന്ധികളെ കവർന്നെടുക്കുന്ന ഈ അവസരത്തിൽ നാമജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. നാമമഹിമയുടെ ഉത്തമ മാതൃകയാണ് ശ്രീമദ് ഭാഗവതം. നാമങ്ങൾ ചൊല്ലി ഭഗവാന്റെ സ്വന്തമായി മാറണം. യഥാർത്ഥ ഭക്തന് ജീവിതത്തിൽ ആവലാതികളോ വേവലാതികളോ ഉണ്ടാവാൻ വഴിയില്ല. ഇനിയൊരു ജന്മം ഉണ്ടായാലും അവയിലെല്ലാം അചഞ്ചലമായ അച്യുതഭക്തി ഉണ്ടാവണമെന്നാണ് പ്രാർത്ഥന. ഒറ്റയ്ക്ക് നാമം ജപിക്കുന്നതിനേക്കാൾ മഹത്വം കൂട്ടായി ജപിക്കുന്നതിനാണ്. നാമം സർവപാപഹരമാണ്. എങ്കിലും പാപങ്ങൾ ചെയ്ത് അവസാനം നാമം ജപിക്കുകയല്ല വേണ്ടത്. ശരിയായ കൃഷ്ണഭക്തി ഉണ്ടാവണമെങ്കിലും ജന്മങ്ങളുടെ സുകൃതം തന്നെ വേണം. രാമഭക്തൻ എല്ലാം നൽകുന്നവനാണെങ്കിൽ കൃഷ്ണഭക്തൻ എല്ലാം നേടിയെടുക്കുന്നവനാണ്. ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ പ്രതീകമാണ് മഹാവിഷ്ണുവിന്റെ നാല് കൈകൾ. ലോകം കണ്ട ഏറ്റവും വലിയ പ്രകടനക്കാരനാണ് ഭഗവാൻ കൃഷ്ണൻ. വേണുഗാനം അനങ്ങുന്നതിനെ നിശ്ചലമാക്കും, അനങ്ങാത്തതിനെ ചലിപ്പിക്കും. കഥകൾ ജിജ്ഞാസ ഉണർത്താൻ വേണ്ടി മാത്രമുള്ളതാണ്. ഇവയിൽ മുഴുകി തത്വോപദേശങ്ങൾ വിട്ടുകളയരുത്. ജീവിതം സന്തോഷപ്രദമായി ആസ്വദിക്കുമ്പോൾ ഭഗവത് ചിന്തയിൽ നിന്ന് അകന്നു നിൽക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. കഷ്ടപ്പാട് വരുമ്പോൾ ഭഗവാനിലേക്ക് വീണ്ടും തിരിയുന്നു. ഒഴിവു സമയങ്ങളിൽ ഈശ്വര ചിന്തയിൽ മുഴുകണം. തീർത്ഥാടനം, സപ്താഹങ്ങൾ, ഭജനോത്സവം, മറ്റ് സത്സംഗങ്ങൾ എന്നിവയിൽ പങ്കെടുത്ത് മനഃശാന്തി കൈവരിക്കുകയും പൂജയും പാരായണവും ജീവിതത്തിന്റെ ഭാഗമാക്കണം. ഭക്തി പ്രഭാഷണങ്ങൾ സംഘർഷം ലഘൂകരിക്കും. നാമജപമാണ് എല്ലാറ്റിനും പരിഹാരം. ആധ്യാത്മിക ചിന്ത, കൃഷ്ണാർപ്പണം, നാരായണസ്തുതി എന്നിവ കൈവിടരുത്. മനുഷ്യനെ കടഞ്ഞ് കൈവല്യ നവനീതം എടുക്കാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രമിക്കുന്നത് എന്നും ബുദ്ധികുശലതയുള്ള ഭരണാധികാരിയാണ് ശ്രീകൃഷ്ണൻ. ഭാഗവതമാകുന്ന വ്യവസായശാലയിലെ വിവിധ വിഭാഗങ്ങളാണ് 12 സ്കന്ധങ്ങൾ. അതിലൂടെ കടന്നുപോകുന്ന അസംസ്കൃത വസ്തുവാണ് മനുഷ്യൻ. അവസാനം ഉത്തമമായ ഉൽപ്പന്നമായി പുറത്തുവരുന്നു. ചെയ്യുന്ന കാര്യങ്ങൾ നാമം ജപിച്ചുകൊണ്ട് ഈശ്വരാർപ്പണമായി നിർവഹിച്ചാൽ ഈശ്വര സാക്ഷാത്കാരം നടക്കുന്നത് വഴി പാപവാസന ഇല്ലാതാകും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണ.